ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അഡീനിയം പ്ലാന്റിൻ്റെ റീപോട്ടിംഗ് വീഡിയോയും അതിൻ്റെ കെയറുകളൊക്കെയാണ്. അപ്പം നമുക്ക് മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മളെ മദർ പ്ലാന്റിൽ നിന്ന് വിത്തുണ്ടായിട്ട് നമ്മളത് മുളപ്പിച്ചിട്ട് തൈയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ചെറിയ കുറേ തൈകളൊക്കെ നമ്മൾ ചെറിയ ചെറിയ പോട്ടിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് റീപോട്ട് ചെയ്യാനും പോട്ടി മിക്സും ഒക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ദിവസം മുന്നേ, രണ്ടാഴ്ച മുന്നേ നമ്മൾ അഡീനിയത്തിൻ്റെ ഇലകളൊക്കെ മഞ്ഞയായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിന് ഫംഗിസൈഡ് ആയിട്ടുള്ളൊരു സാഫ് തളിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമുള്ള നമ്മൾ അഡീനിയത്തിൻ്റെ ഒരു ലുക്കാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പച്ച ഇല തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. മഞ്ഞ ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് വരുന്ന ഹെൽത്തി ആയിട്ട് തന്നെ നല്ല പച്ച ലീവ്സ് നിൽക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഇലകൾ ഉണ്ടായി വരുമ്പം തന്നെ അത് മഞ്ഞയായിട്ട് കൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇപ്പം നമ്മുടെ ചെടി ഒന്ന് ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. കൂടുതലായിട്ട് ഇലകളും അതുപോലെ തന്നെ പൂക്കളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയിൽ ചെയ്ത സാഫ് പ്രയോഗം നമ്മളെ ചെടിക്ക് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പം നമുക്കിനി റീപോർട്ട് ചെയ്യേണ്ട തൈകളോ അതിൻ്റെ പോട്ടി മിക്സൊക്കെ കാണാം. ഇതൊക്കെയാണ് നമ്മളെ അഡീനിയം പ്ലാന്റിൻ്റെ കളക്ഷൻസ്. ഇതിലൊട്ടുമിക്ക തൈകളും നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വിത്തിട്ട് മുളപ്പിച്ച് തൈകളാക്കി എടുത്തിട്ടുള്ളതാണ്. നമ്മൾ ഏകദേശം എല്ലാ അഡീനിയത്തിനും ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഇല മഞ്ഞച്ച് പോകുന്ന പോകുന്നൊരവസ്ഥ. അപ്പോൾ ഈ ഒരു ഇതൊക്കെ നമ്മളൊരു മദർ പ്ലാന്റ് തന്നെയായിരുന്നു. ഇപ്പോൾ ഏകദേശം ഇല കൊഴിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീവ്സാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഫംഗിസൈഡ് തളിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഫംഗൽ ബാധ ഉണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമ്മളെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിത്തിട്ടിട്ട് മുളപ്പിച്ചെടുത്തിട്ടുള്ള തൈകൾ. കാണുമ്പം തന്നെ മനസ്സിലാവും കുഞ്ഞു കുഞ്ഞു തൈകളാണ്. ഇതൊക്കെ നമ്മളിന്ന് റീപോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം പോട്ടൊക്കെ അത്യാവശ്യം ചെറുതാണ്, നമ്മൾ ചെടികളൊക്കെ വലുതായി വന്നിട്ടുണ്ട്. ഇതിൽ പല കളറിലുള്ള അഡീനിയം പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ മൾട്ടി പെറ്റൽസിൽ വരുന്നൊരു അഡീനിയം പ്ലാന്റ് ആണ് ഇത്, രണ്ട് കളറായിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് റീപോർട്ട് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമുക്ക് പോട്ടി മിക്സ് കാണാം. അപ്പോൾ നമ്മൾ ഇതാണ് എടുത്തു വെച്ചിട്ടുള്ള പോട്ടി മിക്സ്. ഇത് നമ്മൾ സാധാരണ ഗാർഡനിങ് സോയിലാണ്. കുറച്ച് ഉണക്കച്ചാണകപ്പൊടി ഉണ്ട്, കുറച്ച് വേപ്പിൻ പിണ്ണാക്കുണ്ട്, അതുപോലെ തന്നെ കരിക്കട്ടയും ഓടും കഷ്ണവുമാണ് നമ്മൾ ഇരിക്കുന്നത്. ഈ കരിക്കട്ടയും ഓടും കഷ്ണമൊക്കെ വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ്. കാരണം അഡീനിയം ചെടികൾക്ക് ഒരുപാട് വെള്ളം നല്ലതല്ല. എപ്പോഴും പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഒരു പ്ലാസ്റ്റിക് പോട്ടും അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഹോളുള്ളൊരു പോട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ കരിക്കട്ടയും ഈ ഓടും കഷ്ണമൊക്കെ വേണം അടിയിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, വെള്ളം വാർന്നു പോകാനും വേണ്ടിയിട്ടാണ്. എപ്പോഴും വെള്ളം വാർന്നു പോകുന്ന മണ്ണിൽ വേണം അഡീനിയം പ്ലാന്റ്സ് നടാൻ വേണ്ടിയിട്ട്. എല്ലുപൊടി നമുക്ക് നല്ലൊരു വളമായിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാട് വളപ്രയോഗമൊന്നും ഈ ഒരു അഡീനിയം പ്ലാന്റിന് പറ്റുന്നതല്ല. എപ്പോഴും നല്ല ലൂസായിട്ടുള്ള മണ്ണിൽ വേണം അഡീനിയം പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓടും ഓടും കഷ്ണം മാറ്റി നിർത്തിയിട്ട് ബാക്കി അതും കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ആദ്യം ഓടും കഷ്ണം നമുക്ക് ബേസായിട്ട് ഇട്ട് കൊടുക്കണം പോട്ടിൻ്റെ. എന്നിട്ട് ഇതിന് ശേഷം നമ്മുടെ ഈ പോട്ടി മിക്സ് വെച്ച് കൊടുത്തിട്ട് പ്ലാന്റ് നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ പോട്ടി മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ പോട്ടും നമുക്ക് മിക്സ് പോട്ടി മിക്സ് റീപോർട്ട് ചെയ്യാനുള്ള പ്ലാന്റും കൂടി എടുക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നമ്മൾ റീപോർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ കാരറ്റ്സൊക്കെ അത്യാവശ്യം വലിപ്പം വെച്ച് വന്നിട്ടുണ്ട്. നല്ല നീളത്തിൽ പോയപ്പോൾ നമ്മൾ മുന്നേ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് രണ്ട് ബ്രാഞ്ചായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുമല്ല പോട്ട് അത്യാവശ്യം തിങ്ങി വന്നിട്ടുണ്ട്. വേരൊക്കെ പുറത്തേക്ക് എത്തുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പ്ലാന്റിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. മെല്ലെ നമുക്കൊന്ന് മെല്ലെ ഒന്ന് പുഷ് ചെയ്തെടുക്കാം. അത്യാവശ്യം നല്ലോണം വേരൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ നല്ല വലിപ്പത്തിൽ തന്നെ കാഡറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് മണ്ണ് മാറ്റി കൊടുത്തിട്ട് ഈ ഒരു പോട്ടിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് കുറച്ച് മണ്ണിളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോട്ടിലേക്ക് ആദ്യം കുറച്ച് ഓടും കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കുറച്ച് പോട്ടി മിക്സ് ആയിട്ട് ആദ്യം നമ്മൾ ഓട്ടും കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മണ്ണ് കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മളെ ചെടി വെച്ച് കൊടുക്കാം. കാഡറ്റ്സ് അത്യാവശ്യം പൊങ്ങിക്കിടക്കാൻ വേണ്ടിയത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് അധികം മണ്ണിട്ടതിന് ശേഷമാണ് ചെടി വെച്ച് കൊടുക്കുന്നത്. കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കാം. ഏകദേശം പോട്ടിൻ്റെ അരഭാഗത്തോളം നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ചെടി വെച്ച് കൊടുക്കാൻ. നമ്മൾ പ്ലാന്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി ഭാഗത്തും കൂടി ഒന്ന് മണ്ണിട്ട് കൊടുക്കാം. ഒരുപാട് മണ്ണിടേണ്ട കാര്യമില്ല. കാരറ്റ്സ് അത്യാവശ്യം ഒരു പുറമേ കാണുന്ന രീതിയിൽ വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ചെറിയ ചെറിയ വേരുകളൊന്നും കട്ട് ചെയ്ത് കൊടുത്തില്ല. പുറമേക്ക് ഏകദേശം കാരറ്റ്സ് പകുതി കാണുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പോട്ട് റെഡി ആയിട്ടുണ്ട്. കുറച്ച് ദിവസം നമുക്കൊന്നൊരു തണലുള്ള ഏരിയയിൽ വെച്ച് കൊടുക്കാം. ചെടി ഒന്ന് പോട്ടുമായിട്ട് സെറ്റായതിന് ശേഷം നമുക്ക് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അഡീനിയം ചെടികൾക്ക് എപ്പോഴും നല്ല ഡയറക്റ്റ് സൺലൈറ്റ് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഒരുപാട് വെള്ളമൊക്കെ ആയി കഴിഞ്ഞാൽ കാഡറ്റ്സ് പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഈ ഒരു റീപോർട്ടിങ് എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ പുതിയ നമ്മളിപ്പോൾ ഒരു ഗാർഡനിൽ മേടിച്ചു കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ വേണം റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഈ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി കുറച്ച് ചെറിയ ചെറിയ തൈകളും കൂടി ഉണ്ട് മാറ്റി നടാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.